ഓം നമോ ഭഗവതേ വാസുദേവായ. ഇരുപത്തി ആറാം ദശകം ആരംഭിക്കുകയാണ്. ഗജേന്ദ്രമോക്ഷമാണ് ഈ ദശകത്തിൽ നമ്മൾ വർണ്ണിക്കുന്നത്. ഇരുപത്തി ആറാം ദശകത്തിലെ ഒന്നാമത്തെ ശ്ലോകം. ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഖണ്ഡാതിരാജഃ ത്വദ്ഭക്താത്മാ ചന്ദനാദൗ കദാചിത് ത്വൽസേവായാം മഗ്നധീരാലുലോകേ നൈവാഗസ്ത്യം പ്രാപ്ത ആദി ആതിഥ്യകാമം. ഗജേന്ദ്രമോക്ഷം എന്ന പ്രസിദ്ധമായ ഭാഗവത കഥ നിങ്ങൾക്ക് ഏവർക്കും അറിയാമായിരിക്കും. പണ്ട് പാണ്ഡ്യരാജ്യത്തിൽ ഇന്ദ്രദ്യുമ്നൻ എന്ന് പ്രസിദ്ധനായ ഒരു രാജാവുണ്ടായിരുന്നു. വിഷ്ണു ഭക്തനായ ഇന്ദ്രദ്യുമ്നൻ ഒരിക്കൽ മലയ പർവ്വതത്തിൽ തപസ് ചെയ്യുകയായിരുന്നു. ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് വേറെ ഒരു മറ്റുള്ളതൊന്നും അറിയാതെ ഭഗവാനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ജടാധാരിയായി മൗന വ്രതത്തോടു കൂടി ഭഗവാനിൽ മനസ്സുറപ്പിച്ച് കഴിയവേ അഗസ്ത്യ മഹർഷി ശിഷ്യന്മാരോടൊപ്പം അവിടെ എത്തി. ആതിഥ്യം ആഗ്രഹിച്ചു വന്ന മുനി വന്നത് ഇന്ദ്രദ്യുമ്നൻ അറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ എഴുന്നേറ്റ് മുനിയെ സ്വാഗതം ചെയ്തതും ഇല്ല. ഈ ഏത് മഹർഷിമാർക്കും അവരും ശിഷ്യന്മാരും എല്ലാവരും കൂടി രാജാവിൻ്റെ അടുത്തേക്ക് വരും. മൃഷ്ടാന്ന ഭോജനം, അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ കഴിച്ച് പോവുക പതിവാണ്. അപ്പം അങ്ങനെയാണ് വന്നത്. പക്ഷെ ഇവിടെ രാജാവാണെങ്കിൽ വിഷ്ണുവിനെ ധ്യാനിച്ചുകൊണ്ട് തപസ് ചെയ്തിരിക്കുകയാണ്. അത് മഹർഷിക്കും അറിയാം, എങ്കിലും എന്തോ ഒരു ഉദ്ദേശത്തോടിട്ടാണ് ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് മഹർഷി അവിടെ വന്നിരിക്കുന്നത്. ഏതായാലും ഇന്ദ്രദ്യുമ്നൻ അദ്ദേഹം വന്നത് അറിഞ്ഞില്ല. എണീറ്റ് ആതിഥ്യ മര്യാദയൊന്നും കാണിച്ചില്ല. ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഖണ്ഡാധിരാജ ത്വദ്ഭക്താത്മാ ചന്ദനാദോ കദാചിത് ത്വൽസേവായാം മഗ്നധീരാലുലോകേ നൈവാഗസ്ത്യം പ്രാപ്തം ആദിത്യകാമം.